CPM നേതൃത്വത്തെ വെട്ടിലാക്കി ആലപ്പുഴയിലെ മുതിർന്ന നേതാവ് g. sudhakaran. മന്ത്രി സജി ചെറിയാനും മുതിർന്ന നേതാവ് AK ബാലനുമെതിരെ അതിരൂക്ഷ വിമർശനങ്ങളാണ് സുധാകരൻ ഉന്നയിച്ചത്. തന്നെ ഉപദേശിക്കാനുള്ള പ്രായമോ യോഗ്യതയോ സജി ചെറിയാനില്ലെന്ന് g. sudhakaran തുറന്നടിച്ചു. സുധാകരന്റെ രീതികൾ മാറിയിട്ടില്ലെന്ന AK ബാലന്റെ പരാമർശത്തിനും കടുത്ത ഭാഷയിലാണ് മറുപടി നൽകിയത്. g. sudhakaran നീതിമാനായ രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന പ്രതികരണമായിരുന്നു പ്രതിപക്ഷ നേതാക്കൾ നടത്തിയത്. g. സുധാകരനും ആലപ്പുഴയിലെ പാർട്ടി നേതൃത്വവുമായുള്ള തർക്കത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴയിൽ എച്ച് സലാമിനെ പരാജയപ്പെടുത്താൻ g. sudhakaran നീക്കം നടത്തിയെന്ന ആരോപണമുയർന്നതോടെ അത് പൊട്ടിത്തെറിയിലേക്ക് എത്തിച്ചേർന്നു. പിന്നീട് പാർട്ടി സംസ്ഥാന കമ്മിറ്റി കമ്മീഷനെ വെച്ച് പരിശോധിച്ചപ്പോഴും സുധാകരനെതിരായിരുന്നു റിപ്പോർട്ട്. എന്നാൽ ആലപ്പുഴയിലെ പാർട്ടിയുടെ മുഖമായ g. സുധാകരനെതിരെ കടുത്ത നടപടിയിലേക്ക് നേതൃത്വം കടന്നില്ല. സുധാകരൻ പാർട്ടിയോട് ചേർന്ന് നിൽക്കണമെന്ന മന്ത്രി സജി ചെറിയാന്റെ ഇന്നലത്തെ പ്രസ്താവനയാണ് ഇപ്പോഴത്തെ പ്രകോപനത്തിന് കാരണം. സജി ചെറിയാനോടുള്ള സകല കലിപ്പും തീർക്കുന്നതായിരുന്നു g. സുധാകരന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനം. തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിൽ സജി ചെറിയാനാണെന്ന് പരോക്ഷമായി സൂചിപ്പിച്ചതു മുതൽ തന്നെ പഠിപ്പിക്കാൻ സജി ചെറിയാൻ വളർന്നിട്ടില്ല എന്നുവരെ പറഞ്ഞുവച്ചു g. sudhakaran.
Cyber ഇടങ്ങളെ ഇങ്ങനെ ഉപയോഗിക്കുന്നവർക്കെതിരാണ് പാർട്ടി. എന്നിട്ടും DC മെമ്പർമാർ, ഏരിയ കമ്മിറ്റി മെമ്പർമാർ, DC മെമ്പർമാർ ഇത് ചെയ്യുമ്പോൾ അതന്വേഷിച്ച് കണ്ട് നടപടിയെടുക്കാൻ സജി ചെറിയാൻ സമയമില്ല. എന്നെ ഉപദേശിക്കാൻ ചാരി നിന്നോണം പാർട്ടിയോട്. ഇല്ല, ഞാൻ പാർട്ടിക്കകത്താണ്. പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവും സംഘടനാപരമായ കാര്യങ്ങൾ സജി ചെറിയാൻ എന്നെ ഇങ്ങനെ ഉപദേശിക്കാനുള്ള
അമ്പലപ്പുഴയിലെ അന്വേഷണ കമ്മീഷനിൽ ഭാഗമായിരുന്ന എളമരം കരീമിനെതിരെയും വിമർശനമുയർത്തി g. sudhakaran.
കരിമണി ചെയ്യാവുന്ന പണിയെല്ലാം പുള്ളി ചെയ്തു. എനിക്കറിയാം, അതേക്കുറിച്ച് അതേപ്പറ്റി ഇപ്പോൾ ഒന്നും പറയുന്നില്ല. എൻ്റെ ശിക്ഷ കിട്ടിയല്ലോ, അവിടെ ജനങ്ങൾ കൊടുത്തല്ലോ. അപ്പോൾ ഒന്നും ചെയ്യാൻ പാടില്ല, അത്ര സുഹൃത്തായിരുന്നു എൻ്റെ, മനസ്സിലായില്ലേ? എനിക്കൊരു വിരോധമില്ല.
സുധാകരന്റെ സ്വഭാവരീതി മാറിയിട്ടില്ലെന്ന AK ബാലന്റെ പരാമർശത്തിനും മറുപടിയുണ്ട്.
ബാലനൊന്നും ഇവിടെ ക്യാമ്പയിൻ നടത്തി സീറ്റൊക്കെ ഒന്ന് പിടിക്കാവോ? പാലക്കാട് പോലും ഒന്നിലേറെ സീറ്റിൽ LDF തോറ്റിട്ടുണ്ട്, ഇവിടെ ഒന്നേ പോയുള്ളൂ. അപ്പോൾ ചാർജ് ബാലനേക്കാൾ കൂടുതൽ സീറ്റ് ഞാനാണ് പിടിച്ചു കൊടുത്തത്. ബാലനൊരിക്കലും എന്നെ പറ്റി പറയാൻ പാടില്ലാത്തതാണ്.
പാർട്ടിയുടെ അന്തസ്സിന് കളങ്കം വരുത്തുന്ന നിലയിൽ പരാമർശങ്ങൾ g. sudhakaran നടത്തരുതെന്ന് AK ബാലനും.
അദ്ദേഹത്തെ അവഗണിക്കുന്നു എന്നൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ട്. മനസ്സിൻ്റെ ഉള്ളിൽ ചില അമർഷം രൂപം കൊള്ളും. അതൊരിക്കലും പാർട്ടിയുടെ പൊതു ഇമേജിനെതിരായി പുറത്തു വരാൻ പാടില്ല.
g. sudhakaran നീതിമാനായ രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan.
Keralam മുഴുവൻ ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെതിരായി, സ്വന്തം പാർട്ടിയിലെ രാഷ്ട്രീയ നേതാവിനെതിരായി സൈബർ ആക്രമണം നടത്തുന്ന ഒരു പാർട്ടിയായി CPM അധപതിച്ചല്ലോ.
പരസ്യ വിമർശനങ്ങൾ ഉന്നയിച്ചെങ്കിലും മുതിർന്ന നേതാവെന്ന നിലയിൽ നടപടികളിലേക്കൊന്നും കടക്കേണ്ടതില്ലെന്നാണ് നേതൃത്വത്തിന്റെ തീരുമാനം. Media 1, Thiruvananthapuram.